നമസ്കാരം. മഹാരാഷ്ട്ര സർക്കാരിലെ ഉന്നത ഉദ്യോഗസ്ഥന്റെ മകൻ യുവതിയെ കാർ കയറ്റി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ യുവതിയുടെ ആരോപണങ്ങൾ യുവാവിന്റെ കുടുംബം തള്ളി. 26 വയസ്സുള്ള യുവതിയുടെ ശരീരത്തിലൂടെ കാർ കയറ്റി കൊലപ്പെടുത്താനാണ് യുവാവ് ശ്രമിച്ചത്. മഹാരാഷ്ട്രയിലെ താനെയിലായിരുന്നു സംഭവം. കാമുകനുമായുള്ള വാഗ്വാദത്തിനൊടുവിലാണ് ഇങ്ങനെയൊരു ക്രൂരമർദ്ദനത്തിന് ഇരയായതെന്ന് പ്രിയ സിംഗ് എന്ന യുവതി പറഞ്ഞിരുന്നു. താനെയിലെ ഹോട്ടലിനടുത്ത് വെച്ചായിരുന്നു സംഭവം. സംഭവത്തിൽ അശ്വജിത് ഗെയ്ക്വാദ് എന്ന യുവാവിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. Maharashtra State Road Development Corporation managing director Anil ഗെയ്ക്വാദിന്റെ മകനാണ് അശ്വജിത്ത്. ഇരുവരും 5 വർഷമായി പ്രണയത്തിലായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കുടുംബം ആരോപണങ്ങൾ നിഷേധിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. സംഭവം നടന്നതായി പറയപ്പെടുന്ന ദിവസം അശ്വജിത്ത് കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കൊപ്പം പാർട്ടിയിൽ പങ്കെടുക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും ചടങ്ങിന്റെ ഭാഗമായിരുന്നുവെന്നും കുടുംബം പറഞ്ഞു. പുലർച്ചെ 4 മണിക്കല്ല, രാത്രി 2 മണിയോടെയാണ് അശ്വജിത്തിനെ കാണണമെന്ന് ആവശ്യപ്പെട്ട് പെൺകുട്ടി സന്ദേശം അയച്ചത്. അവൾ ഹോട്ടലിലെത്തുമ്പോൾ അശ്വജിത്ത് സുഹൃത്തുക്കൾക്കും കുടുംബത്തിനുമൊപ്പം പാർട്ടിയിൽ പങ്കെടുക്കുകയായിരുന്നു. സന്ദേശങ്ങൾക്കും ഫോൺ കോളുകൾക്കും അശ്വജിത്ത് മറുപടി നൽകിയില്ലെന്ന് പറഞ്ഞ് അയാളെയും സുഹൃത്തുക്കളെയും യുവതി അസഭ്യം പറയുകയും മർദ്ദിക്കുകയും ചെയ്തു. ഇരുവരും തമ്മിൽ മുൻപ് സുഹൃത്തുക്കളായിരുന്നു. അശ്വജിത്ത് പലപ്പോഴും പെൺകുട്ടിക്ക് പണം നൽകിയിട്ടുണ്ട്. അടുത്ത കാലത്തായി അവർ വേർപിരിഞ്ഞുവെന്നും കുടുംബം പറഞ്ഞു. ഹോട്ടലിലെത്തുമ്പോൾ യുവതി മദ്യലഹരിയിലായിരുന്നുവെന്നും കുടുംബം ആരോപിക്കുന്നു. പ്രിയ സിംഗ് അശ്വജിത്തിനെയും സുഹൃത്തുക്കളെയും മർദ്ദിക്കാൻ തുടങ്ങിയതോടെ അശ്വജിത്തും കുടുംബവും അവിടെ നിന്ന് കാറിൽ രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ അശ്വജിത്ത് രക്ഷപ്പെട്ടതോടെ യുവതി അദ്ദേഹത്തിന്റെ ഡ്രൈവറുടെ കാർ തടയാൻ ശ്രമിച്ചു. ഡ്രൈവർ വളരെ വേഗത്തിൽ കാർ എടുത്തതിനാൽ യുവതി തെറിച്ചു വീഴുകയായിരുന്നുവെന്ന് കുടുംബം പറയുന്നു. എന്നാൽ യുവതിക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ ഡ്രൈവർ പ്രിയ സിംഗിനെ അപ്പോൾ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി കുടുംബം പറയുന്നു. പരിക്കേറ്റ കാര്യം യുവതിയുടെ സഹോദരിയെയും അറിയിച്ചു. പ്രിയയുടെ വസ്തുക്കളെല്ലാം സഹോദരി ഏൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ പരുക്കളോടുകൂടി തന്നെ അവർ മറ്റൊരു ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുന്നതാണ് പിന്നീട് കണ്ടത്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെന്ന് ദൈവത്തിനറിയാം. അശ്വജിത്തിനെതിരെ ആയുധമാക്കാൻ ഈ അവസരം ആരോ ഉപയോഗിച്ചതാണെന്നും കുടുംബം ആരോപിക്കുന്നു. സുഹൃത്തുക്കളെ തടയണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അശ്വജിത്ത് തന്നെ അടിക്കുകയും കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിക്കാൻ ശ്രമിച്ചതായും പ്രിയ ആരോപിച്ചിരുന്നു. തള്ളി മാറ്റാൻ ശ്രമിച്ച പ്രിയയെ എല്ലാവരും ചേർന്ന് മർദ്ദിച്ച് നിലത്തേക്ക് തള്ളിയിട്ടുവെന്നും പ്രിയ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരുന്നു. എന്നാൽ സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കണമെന്നും കുടുംബം ആവശ്യപ്പെടുന്നു. തന്റെ ഇൻസ്റ്റഗ്രാമിൽ യുവതി പങ്കുവച്ച കാര്യങ്ങളും FIR പറയുന്നതും വിഭിന്നമാണെന്നും കുടുംബം പറയുന്നു. എന്നാൽ പ്രിയയുടെ ആരോപണങ്ങൾ മറ്റൊന്നായിരുന്നു. കാറിൽ നിന്ന് തന്റെ ഫോണും മറ്റ് സാധനങ്ങളും എടുക്കാൻ ശ്രമിച്ചപ്പോൾ ഡ്രൈവറോട് പ്രിയയുടെ ദേഹത്തുകൂടി കാർ കയറ്റാൻ അശ്വജിത്ത് ആവശ്യപ്പെട്ടു. കാർ തട്ടി നിലത്തേക്ക് വീണ പ്രിയയുടെ ദേഹത്തു കൂടെ വാഹനം കയറ്റിയിറക്കി. തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റെന്നും യുവതി പറഞ്ഞിരുന്നു. വേദന കൊണ്ട് പുളഞ്ഞ് മണിക്കൂറുകളോളം റോഡിൽ കിടന്നിട്ടും ആരും ആശുപത്രി കൊണ്ടുപോയില്ല എന്നും പ്രിയ ആരോപിച്ചിരുന്നു. മറ്റൊരു യാത്രക്കാരനാണ് പ്രിയയെ ആശുപത്രിയിൽ എത്തിച്ചത്. വീഴ്ചയിൽ വലതുകാലിന്റെ എല്ല് പൊട്ടിയതിനാൽ ശസ്ത്രക്രിയ നടത്തി. ദേഹം മുഴുവൻ പരിക്കേറ്റു. 3-4 മാസത്തോളം എഴുന്നേൽക്കാനാവാതെ കിടപ്പായിരുന്നുവെന്നും പ്രിയ പറഞ്ഞിരുന്നു. അതിനുശേഷം 6 മാസം മറ്റൊരാളുടെ സഹായത്തോടെയാണ് നടക്കാൻ ശ്രമിച്ചതെന്നും പ്രിയ പോലീസിനോട് വ്യക്തമാക്കി. അന്വേഷണം തുടങ്ങിയതായും ആരെ അറസ്റ്റ് ചെയ്തിട്ടില്ലെന്നും മഹാരാഷ്ട്ര പോലീസും വ്യക്തമാക്കിയിരുന്നു. മാസങ്ങൾക്ക് മുൻപ് നടന്ന സംഭവം പരിക്ക് മാറിയതോടെയാണ് പ്രിയ പോലീസിനോട് വെളിപ്പെടുത്തിയത്. തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ധാരാളം ആരാധകരുള്ള സെലിബ്രിറ്റി സ്റ്റാറ്റസുള്ള ഇൻഫ്ലുവൻസറാണ് പ്രിയ സിംഗ്. ഇവർ താനെയിൽ സഹോദരിയോടൊപ്പം ബ്യൂട്ടി സലൂൺ നടത്തുകയാണ്. പ്രിയയെ കൊല്ലാനാണ് അശ്വജിത്ത് ശ്രമിച്ചതെന്ന് സഹോദരി ആകാംക്ഷയും ആരോപിച്ചിരുന്നു. അതേസമയം അശ്വജിത്ത് ഗെയ്ക്വാദ് വിവാഹിതനാണെന്ന് തനിക്ക് അറിയില്ലെന്നായിരുന്നു പ്രിയ സിംഗിന്റെ പ്രതികരണം. വിവാഹമോചിതനാണെന്നും തന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്നും അശ്വജിത്ത് പറഞ്ഞിരുന്നതായി പ്രിയ വ്യക്തമാക്കിയിരുന്നു. സംഭവ ദിവസം രാത്രിയിലാണ് അശ്വജിത്ത് വിവാഹിതനാണെന്ന് മനസ്സിലായതെന്നും പ്രിയ സിംഗ് പറഞ്ഞു.